ഉൽപ്പത്തി അധ്യായം ഇരുപത്തിയഞ്ച് അബ്രാഹം കെത്തൂറ എന്ന പേരായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു അവളിൽ അവന് സിംറാൻ യോക്ഷാൻ മെദാൻ മിതിയാൻ ഇഷ്ബാഖ് ഷുവാഹ് എന്നിവർ ജനിച്ചു യോക്ഷാന് ഷർബായും ദദാനും ജനിച്ചു ദദാൻ്റെ മക്കളാണ് അഷൂറിൻ ലത്തുഷിം ലൗമീം എന്നിവർ മിതിയൻ്റെ മക്കൾ ഏഫ ഏഫർ ഹനോക് അബീദ എൽദ എന്നിവരാണ് ഇവർ കെത്തൂറായുടെ സന്താനങ്ങളാണ് അബ്രാഹം തനിക്കുണ്ടായിരുന്നതെല്ലാം ഇസഹാക്കിന് കൊടുത്തു തൻ്റെ ഉപനാരികളിലുണ്ടായ മക്കൾക്കും അബ്രാഹം ധാരാളം സമ്മാനങ്ങൾ നൽകി താൻ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അവരെ എല്ലാം മകനായി സഹാക്കിൽ നിന്ന് ദൂരെ കിഴക്കൻ ദേശത്തേക്ക് അയച്ചു അബ്രാഹത്തിൻ്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തിയഞ്ച് വർഷമായിരുന്നു തൻ്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രാഹം അന്തിശ്വാസം വലിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു മക്കളായ ഇസഹാക്കും ഇസ്മായിലും മാമ്രയുടെ എതിർവശത്ത് സോഹാർ എന്ന ഹിത്യൻ്റെ മകനായ എഫ്രോണിൻ്റെ വകയായിരുന്ന മക്പല ഗുഹയിൽ അവനെ അടക്കി ഹിത്യരിൽ നിന്ന് അബ്രാഹം വിലക്കി വാങ്ങിയതായിരുന്നു ആ വയൽ അവിടെ അബ്രാഹം ഭാര്യ സാറായോടൊപ്പം സംസ്കരിക്കപ്പെട്ടു അബ്രാഹത്തിൻ്റെ മരണത്തിന് ശേഷം ദൈവം അവന്റെ പുത്രൻ സഹാക്കിനെ അനുഗ്രഹിച്ചു അവൻ ബേർലഹയിൽ പാർത്തു സാറായുടെ ദാസിയായ ഈജിപ്റ്റുകാരി ഹാഗാറിൽ അബ്രാഹത്തിനുണ്ടായ ഇസ്മായിലിന്റെ മക്കൾ ഇവരാണ് ജനനക്രമമനുസരിച്ച് ഇസ്മായിലിന്റെ മക്കളുടെ പേരുവിവരം ഇസ്മായിലിന്റെ കടിഞ്ഞിൽ പുത്രൻ നമ്പായോത്ത് തുടർന്ന് കേദാർ അദ്ദേൽ നിപ്സാം മിഷ്മ ദൂമ ഹദാദ് ഹദാദ്മ യത്തൂർ നഫീഷ് കേദമ ഇവരാണ് ഇസ്മായിലിൻ്റെ പുത്രന്മാർ ഗ്രാമങ്ങളും ആസ്ഥാനങ്ങളും അനുസരിച്ച് അവരുടെ വംശത്തിലെ പന്ത്രണ്ട് പ്രഭുക്കന്മാരുടെ പേരുകളാണ് ഇവ ഇസ്മായേലിന്റെ ആയുഷ്കാലം നൂറ്റി മുപ്പത്തിയേഴ് വർഷമായിരുന്നു അവൻ അന്ത്യശ്വാസം വലിക്കുകയും തന്റെ ബന്ധുക്കളോട് ചേരുകയും ചെയ്തു ഹവില മുതൽ ഷൂർ വരെയുള്ള ദേശത്ത് അവർ വാസമുറപ്പിച്ചു അസീറിയയിലേക്കുള്ള വഴിയിൽ ഈജിപ്തിന്റെ എതിർവശത്താണ് ഷൂർ അവർ ചാർച്ചക്കാരിൽ നിന്നെല്ലാം ാണ് ജീവിച്ചത് അബ്രാഹത്തിന്റെ പുത്രനായ ഇസഹാക്കിന്റെ വംശാവലി അബ്രാഹത്തിന്റെ മകൻ ഇസഹാക്ക് ഇസഹാക്കിന് നാൽപ്പത് വയസ്സുള്ളപ്പോൾ അവൻ റബേക്കായ ഭാര്യയായി സ്വീകരിച്ചു അവൾ പാതാൻ ആരാമിലുള്ള ബത്തുവേലിന്റെ പുത്രിയും ലാബാന്റെ സഹോദരിയുമായിരുന്നു അവർ ായിരുന്നു ഇസഹാക്ക് തന്റെ വന്ധ്യയായ ഭാര്യയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു കർത്താവ് അവന്റെ പ്രാർത്ഥന കേൾക്കുകയും ഗർഭിണിയാവുകയും ചെയ്തു അവളുടെ ഉദരത്തിൽ കിടന്ന് കുഞ്ഞുങ്ങൾ മല്ലിട്ടപ്പോൾ അവൾ കർത്താവിനോട് ചോദിച്ചു ഇങ്ങനെയെങ്കിൽ എനിക്കെന്ത് സംഭവിക്കും അവൾ കർത്താവിൻ്റെ തിരുമനസ് അറിയുവാൻ പ്രാർത്ഥിച്ചു കർത്താവ് അവളോട് അരുളി ചെയ്തു രണ്ടു വംശങ്ങളാണ് നിന്റെ ഉദരത്തിലുള്ളത് നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും ഒന്ന് മറ്റേതിനേക്കാൾ ശക്തമായിരിക്കും മൂത്തവൻ ഇളയവന് ദാസിവൃത്തി ചെയ്യും അവൾക്ക് മാസം തെളിഞ്ഞപ്പോൾ അവളുടെ ഉദരത്തിൽ രണ്ട് ശിശുക്കൾ ആദ്യം പുറത്തു വന്നവൻ ചെമന്നിരുന്നു അവന്റെ ദേഹം മുഴുവൻ രോമക്കുപ്പായുമിട്ടതുപോലെയായിരുന്നു അവർ അവൻ ഏസാവ് എന്ന് പേരിട്ടു അതിനുശേഷം അവന്റെ സഹോദരൻ പുറത്തു വന്നു ഏസാവിന്റെ കുതികാലിൽ അവൻ പിടിച്ചിരുന്നു അവനെ യാക്കോബ് എന്ന് വിളിച്ചു ഇസഹാക്കിന് അറുപത് വയസ്സായപ്പോഴാണ് അവൾ അവരെ പ്രസവിച്ചത് കുട്ടികൾ വളർന്നു വന്നു ഏസാവ് നായാട്ടിൽ സമർത്ഥനും കൃഷിക്കാരനുമായി യാക്കോബ് ശാന്തനായിരുന്നു അവൻ കൂടാരങ്ങളിൽ പാർത്തു വേട്ടയാടി വേട്ടയാടിക്കൊണ്ടുവന്നിരുന്ന മാംസം തിന്നാൻ കിട്ടിയിരുന്നതിനാൽ ഇസഹാക്ക് യേസാവിനെ വളരെയധികം സ്നേഹിച്ചിരുന്നു റബേക്കായ്ക്ക് യാക്കോബിനോടായിരുന്നു കൂടുതൽ സ്നേഹം ഒരിക്കൽ യാക്കോബ് കൊണ്ടിരുന്നപ്പോൾ ഏസാവ് വിശന്ന് തളർന്ന് വയലിൽ നിന്ന് വന്നു അവൻ യാക്കോബിനോട് പറഞ്ഞു ആ ചമന്ന പായസം കുറച്ച് എനിക്ക് തരിക ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുന്നു അതിനാൽ അവന് ഏതോ എന്ന് പേരുണ്ടായി യാക്കോബ് പ്രതിവചിച്ചു ആദ്യം നിന്റെ കടിഞ്ഞൂലവകാശം എനിക്ക് വിട്ടുതരിക യേസാവ് പറഞ്ഞു ഞാൻ വിശന്ന് ചാകാറായി കടിഞ്ഞൂലവകാശം കൊണ്ട് എനിക്കിനി എന്തു പ്രയോജനം യാക്കോബ് പറഞ്ഞു ആദ്യം എന്നോട് ശപഥം ചെയ്യുക യേസാവ് ശപഥം ചെയ്തു അവൻ തന്റെ കടിഞ്ഞൂലവകാശം യാക്കോബിന് വിട്ടുകൊടുത്തു യാക്കോബ് അവന് അപ്പവും പയറുപായസവും കൊടുത്തു തീറ്റയും കുടിയും കഴിഞ്ഞ് അവൻ എഴുന്നേറ്റ് പോയി അങ്ങനെ യേസാവ് തൻ്റെ കടിഞ്ഞൂലവകാശം നിസാരമായി കരുതി